അയ്യോ.
എന്താ എന്റെ ഉദ്ദേശം?
ഒരു കാര്യമുണ്ട്.
എന്ത് കാര്യം?
ഈ സാരിയുടെ ഞൊറി ഒന്ന് നോക്കിയേ.
ആര്, ഞാനോ?
ഇങ്ങോട്ട് വാ മനുഷ്യ.
എടി.
വാ.
ശ്ശെ.
ജ്യൂസും മരുന്നൊക്കെ അടുക്കളയിൽ വെച്ചിട്ടുണ്ട്.
ഓ
കൃത്യസമയത്ത് എടുത്ത് കഴിച്ചോണം. ആ പിന്നെ മീനിന് തീറ്റ കൊടുക്കാൻ മറക്കരുത്.
ഓ.
എടോ ഇൻസ്പെക്ടറെ, മുമ്പത്തെ പോലെ പുറത്തു പോവാനോ വല്ലതും ഓർഡർ ചെയ്യാനോ നോക്കിയാ ഞാൻ അറിയും. അറിയാലോ?
അറിയാം.
ആ
പച്ചക്ക ചോക്ക.
ആ രാജി, ഞങ്ങൾ ഇറങ്ങുക. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ആ ശരി.
ഓട്ടോ കുറവാന്നേ.
ആ good morning. Good morning.
Good morning teacher.
Good morning Praveen. ആ ഗിരിജ, തീ കത്തിക്കുമ്പോ മാമ്പു വാടാതെ നോക്കണേ. നാളത്തെ ക്ലാസിന്റെ കാര്യം ഞാൻ ഗ്രൂപ്പിലിട്ടേക്കാം. പ്രവീൺ, നമുക്ക് പോവാം.
ശരി ടീച്ചർ.
കേറ് മോളെ.
വേഗം കേറ്.
അങ്ങോട്ട് നീങ്ങിയിരിക്ക്.
മോളെ പിടിച്ചു നിൽക്കണേ.
ഡൺ.
ഓക്കേ. ആ
പാർപ്പിച്ചോ.
ചുമ്മാരി.
It's okay.
കൊച്ചുകുട്ടികൾക്കുള്ള custom made hand embroidery മാസ്കുകൾ
ഇതിനോടൊപ്പം നിങ്ങൾക്ക് മൾട്ടി കട്ടർ വിത്ത് പീലറും ലഭിക്കുന്നുണ്ട്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നാപ്തോളിന്റെ വെബ്സൈറ്റിലും അവൈലബിൾ.
അനുപമയ്ക്ക് നീതി.
43 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു.
ദുൽഖർ സൽമാന്റെ കുറിപ്പിന്
ശബരിമലയിൽ ഭക്തജന തിരക്ക്.
കോഴിക്കോടിന്റെ പേരിൽ ലോകപ്രശസ്തമായ ഒരു മധുര പലഹാരമാണ് കോഴിക്കോടൻ ഹൽവ. മറ്റു സ്ഥലങ്ങളിലും ഹൽവ ഉണ്ടെങ്കിലും കോഴിക്കോടൻ ഹൽവ അതിൽ നിന്നൊക്കെ വിഭിന്നമാണ്. നിറത്തിലും രുചിയിലും ഘടനയിലുമെല്ലാം വ്യത്യസ്തമായി ധാരാളം ഹൽവകൾ ഇന്നുണ്ട്. കേടുവരാതെ ഇരിക്കുന്ന ഹൽവ ഉണ്ടാക്കുക എന്നത് പരിചയസമ്പന്നർക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ ഇതിന്റെ മേക്കിങ്ങും വളരെ പ്രധാനമാണ്. കോഴിക്കോടൻ ഹൽവ തയ്യാറാക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്കായി ഇവിടെ അവതരിപ്പിക്കുന്നത്.